ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കട്ടിങ്ങിൻ്റെയും മെഷർമെൻറ്റിൻ്റെയും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. സ്ലീവ് വരെ നമ്മൾ കട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മെയിനായിട്ട് നെക്ക് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് ചെയ്യാമെന്നും അതേപോലെ തന്നെ നമ്മൾ ക്രോസ് പീസിൻ്റെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ബാക്ക് നെക്ക് എപ്പോഴും നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അത് ക്രോസ് പീസിൽ തന്നെ നമുക്ക് ചെയ്യാം. അത് ഞാനിവിടെ കൊടുക്കുന്നില്ല. അത്തരത്തിലുള്ള വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കാം, അല്ലെങ്കിൽ പോയി നിങ്ങളൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് ബാക്ക് പോർഷനിൽ നമ്മൾ എപ്പോഴും ക്രോസ് പീസാണ് കട്ട് ചെയ്തിട്ട് വെക്കാറ്. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്രോസ് ആയിട്ടാണ് കട്ട് ചെയ്യാറ്. ഇതേപോലെ ഒരു എൽ ഷേപ്പിൽ സെവൻ ഷേപ്പിലൊക്കെയാണ് നമ്മളിത് അറ്റാച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്യൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിവിടെ ഉൾപ്പെടുത്തുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് വരുന്നതെന്ന് ഇതിൽ പറഞ്ഞു പോകാം കേട്ടോ. കാരണം മൊത്തത്തിൽ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. എല്ലാം കൂടി ഉൾപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഇന്ന് നെക്ക് മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. നെക്ക് എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ പറഞ്ഞ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെക്ക് ഇതേപോലെ ഒരു വി ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അത്യാവശ്യം ആ ഒരു നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ അതിനേക്കാൾ കുറച്ചൊരു ഇഞ്ച് കൂടുതലുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ ആ നെക്ക് കണക്കാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നെക്ക് നമ്മൾ കണക്കാക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ആ നെക്ക് നമുക്ക് ആ ഒരു ക്ലോത്തിലേക്ക് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ക്യാൻവാസ് ഇല്ലാതെ ചെയ്യുന്ന ഈസി മെത്തേഡായിട്ട് ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡായിരിക്കും. എന്നിട്ട് നമുക്ക് വേണ്ട വീതിക്കനുസരിച്ച് ഇതൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ നെക്കൊന്ന് ജസ്റ്റ് ഒരു രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത ക്ലോത്തിലേക്ക് ഇതേപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളൊരു രണ്ട് ഇഞ്ച് വീതിയിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തതിന് ശേഷം ഈ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു രണ്ട് ഇഞ്ച് വീതി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതാണ് നമുക്ക് ഈ നെക്കിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ കട്ട് ചെയ്തു, അതേപോലെ തന്നെ നമ്മൾ ആ വി ആയിട്ട് വരച്ചിട്ടുള്ള അവിടെയും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു വി ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കറക്റ്റ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ വരച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് ഈ ഒരു നെക്ക് നമുക്ക് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇതിൻ്റെ കരഭാഗമില്ലേ, നമ്മുടെ ഈ നമ്മൾ പീസ് എടുത്ത അതൊന്ന് ഇതേപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിക്കണം കേട്ടോ. അടുക്കി വെച്ചാൽ ഉള്ളിലേക്ക് വരുമ്പോൾ അതൊരു നല്ലൊരു ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് അടിച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അകത്തേക്ക് മറിച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. ഇത്രയുള്ളൊരു സിമ്പിൾ മെത്തേഡാണ് നമ്മൾ നെക്ക് വെക്കാനുള്ളൊരു സിമ്പിൾ മെത്തേഡാണ് കേട്ടോ ഇത്. ഈ രീതിയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമ്മൾ ക്യാൻവാസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നെക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതല്ല, അങ്ങനെ കട്ടിങ് ആവുന്ന സമയത്ത് നമുക്ക് നെക്ക് ഇറങ്ങിപ്പോയി അങ്ങനെ ബിഗിനേഴ്സിനാണ് കേട്ടോ വരുന്നത്, അവർക്ക് പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു പീസ് എടുക്കാം. നല്ല വൃത്തിക്കുള്ളൊരു സ്ക്വയർ ഷേപ്പിലുള്ള ക്ലോത്ത് എടുത്തിട്ട് ആ ഒരു നമ്മുടെ വി ഷേപ്പില്ലേ, നമ്മൾ ആ നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് ആ ബാക്കി വരുന്ന പോർഷൻ, അകത്ത് വരുന്ന ആ പോർഷൻ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ അതേ രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മൾ ഈ ഒരു വി ഷേപ്പ് കട്ട് ചെയ്യാതെ തന്നെ ഈ സ്ക്വയർ ഷേപ്പ് വെച്ചിട്ടും നമുക്ക് ആ വീല് സ്റ്റിച്ചിങ് ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ചിങ് കൊടുക്കുക, അകത്ത് വെട്ടുക. പിന്നെ ആ ബാക്കി വരുന്ന പോർഷൻ, താഴത്തേക്ക് വരുന്ന പോർഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക. അതും നമുക്കൊരു രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്. അതും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. പിന്നുള്ളത് മെയിനായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഏറ്റവും നമ്മൾ ഫ്രണ്ട് എപ്പോഴും ക്യാൻവാസ് വെച്ച് ചെയ്താലും കുറച്ചും കൂടി പെർഫെക്ഷനും കാര്യങ്ങളും വരുന്ന രീതിക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ക്യാൻവാസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി നമ്മളൊന്ന് പറഞ്ഞു പോകട്ടോ. അപ്പോൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കിന് എത്രയാണോ നമ്മൾ വിടുത്ത് കൊടുത്തത് ആ വിടുത്തും അതേപോലെ തന്നെ എത്രയാണ് നമ്മൾ ലെങ്ത്ത് കൊടുത്തത് അതും നമ്മൾ മാർക്ക് ചെയ്യുക. അതിപ്പോൾ ഏത് നെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിക്കാണെന്നുണ്ടെങ്കിലും ഏതിനാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന വിടുത്ത് അതേപോലെ ലെങ്ത്ത് നമ്മൾ ആദ്യം ഇതേപോലെ ഒരു ബോക്സ് രൂപേണ നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ മൂന്ന് ഇഞ്ച് വിടുത്ത് കൊടുത്തു, അതേപോലെ തന്നെ ആറ് ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് നെക്കിൻ്റെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് ഇഞ്ച് ലെങ്ത്തിലും നമ്മൾ ഇതേപോലെ ഒരു ബോക്സ് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു വി ഷേപ്പിൽ നമ്മൾ മാർക്കിംഗ് കൊടുക്കുകയാണ്. ഇതൊരു വി ഷേപ്പിലായതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നമ്മൾ റൗണ്ടിലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുക. ഏത് ഷേപ്പിലാണോ നിങ്ങൾ കൊടുക്കുന്നത് അതവിടെ ആ ഒരു ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാൻവാസ് എത്ര വീതി വേണ്ടിയത് അതിനനുസരിച്ച് അത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഇഞ്ചോ വേണമെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത്രയും മതി, ഒരുപാട് വീതിയൊന്നും വേണമെന്നില്ല. അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയിലാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് മാർക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ താഴത്തെ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് ഷേപ്പ് വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്നത്. അത് ഏത് നെക്കിൻ്റെ ഷേപ്പാണെന്നുണ്ടെങ്കിലും ഈ ഈ ഒരു രീതിക്ക് ചെയ്യുക. വിടുത്ത് നമ്മൾ കൊടുക്കുക, ലെങ്ത്തും കൊടുക്കുക. അതോടൊപ്പം നമ്മൾ ആ ഒരു ഏത് ഷേപ്പാണോ നമ്മൾ നെക്കിന് കൊടുക്കുന്നത് അത് കൊടുത്തിട്ട് ഈ ഒരു ഒന്നര ഇഞ്ചിലോ ഒരു ഇഞ്ചിലോ നമ്മൾ വീതി കൊടുത്തിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക. അത് രണ്ട് സൈഡും നമ്മൾ ക്ലോത്തിൽ ചെയ്തില്ലേ ആ സെയിം മെത്തേഡാണ് നമ്മൾ ക്യാൻവാസിൽ ചെയ്യുക. ക്യാൻവാസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ആകുമ്പോൾ കുറച്ചും കൂടി ഒരു പെർഫെക്ഷനും അതേപോലെ തന്നെ കട്ടിയൊക്കെ തോന്നും. മറ്റേതാകുമ്പോൾ നമ്മൾ ക്ലോത്തിൽ ചെയ്യുമ്പോൾ ആ ഒരു കൊഴിഞ്ഞ് കിടക്കുമല്ലോ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു ക്ലോത്തിൽ കട്ട് ചെയ്ത രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മൾ ഒരു കാലിഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ചിലപ്പോൾ വൈഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു സെൻറ്ററിൽ അങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കാലിഞ്ചിൽ നമ്മളത് കട്ട് ചെയ്യാതെ തന്നെ കൊടുക്കുകയാണ്. കാരണം നമ്മൾ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് നന്നായിട്ട് വൈഡായി പോകും. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വൈഡാവാതെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരു സ്റ്റിക്കായിട്ടുള്ളൊരു ഭാഗം വരുന്നുണ്ട്. ആ ഭാഗം നമ്മൾ ഇതേപോലെ ക്ലോത്തിലേക്ക് നമ്മൾ വെച്ചിട്ട് അയൺ ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ അയൺ ചെയ്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു ഷേപ്പിന് തന്നെ ഒരു കാലിഞ്ച് ഒന്നര ഇഞ്ചിൽ നമ്മൾ വീതിക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് നമ്മൾ ജസ്റ്റ് ഇപ്പം ഞാനൊരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് ആ സ്റ്റിക്ക് നന്നായിട്ട് അവിടെ പിടിച്ച് നിൽക്കും കേട്ടോ. അങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ക്ലോത്ത് മടക്കി അടി അടി അടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ബാക്കിയുള്ള പോർഷനൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പോർഷനിലാണ് കേട്ടോ, നല്ല വശത്തല്ല, ക്ലോത്തിൻ്റെ ചീത്ത വശത്താണ് ഇതേപോലെ നമ്മൾ ആ ഒരു ഗമ്മുള്ള ഭാഗം വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഗമ്മ് ചെയ്തതിന് ശേഷം ഇതേപോലെ മടക്കി അടിക്കുകയാണ് കേട്ടോ ചെയ്യാറ് ബാക്കി വരുന്ന ക്ലോത്ത്. അപ്പോൾ നമുക്കിത് പോയിട്ടൊന്ന് അയൺ ചെയ്ത് വരാം. എന്നിട്ട് ബാക്കി വരുന്ന പോർഷനൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ നല്ല വശത്തേക്ക് ഇതേപോലെ ചേർത്ത് വെച്ച് ക്യാൻവാസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ആ ഒരു വി വി ഷേപ്പിൽ അതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് അകത്തേക്ക് മറിച്ചിടാണ് ചെയ്യാറ്. അതാണ് പിന്നീടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓൾറെഡി വി നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പോലും നമുക്ക് ചെയ്യാം. പക്ഷേ ബിഗിനേഴ്സ് ആവുന്നുണ്ട് ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യരുത്. നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാതെ വേണം നമ്മൾ ഈ ഒരു വി നെക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ബാക്ക് പാർട്ടിലുള്ള ബാക്ക് നെക്ക് മാത്രം നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാറില്ല. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാതെ ആ വി നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്ത് വരുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ വരുള്ളൂ. ഇത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച ടോപ്പായതിനെ കൊണ്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലൂടെ ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ ആകുമ്പോൾ ബിഗിനേഴ്സിന് കുറച്ചും കൂടി റിസ്ക് ആയിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ചിലപ്പം ക്യാൻവാസിലേക്ക് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ വി നെക്ക് ക്യാൻവാസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യാതെ പ്ലെയിനായി വിടുക. ആ നമ്മൾ ആകെ കട്ട് ചെയ്യേണ്ടത് ആ സ്ലീവിൻ്റെ ഭാഗം, ആം ഹോൾ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നെക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്യേണ്ടതില്ല. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ വശം പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു നെക്ക് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് അകത്തേക്കിട്ട് മറിക്കുകയാണ് ചെയ്യാറ്. അപ്പം നമ്മൾ ആ ഒരു ക്യാൻവാസ് വെച്ചത് ഇതേപോലെ നമ്മൾ ബാക്കിയുള്ള പോർഷനും അതിലേക്ക് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ വശം ഒന്ന് കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ട് നമ്മൾ നെക്കിലേക്ക് ജോയിൻ ചെയ്തെടുക്കാറാണ് ചെയ്യാറ്.
അപ്പോൾ ഈ നെക്ക് കട്ട് ചെയ്തതിനെ കൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നെക്കൊക്കെ കട്ട് ചെയ്ത സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ക്യാൻവാസ് തട്ടാതെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുത്താൽ പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ എന്നാലും ബിഗിനേഴ്സിനോട് പറയുകയാണ്, നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യേണ്ട, കട്ട് ചെയ്യാതെ വേണം ക്യാൻവാസ് ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു പോർഷൻ, ആ സെൻറ്ററിലുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ട് അകത്തേക്കിട്ട് മറിച്ചടിച്ച് ചെയ്യാൻ കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ച് ക്യാൻവാസ് തട്ടാതെ, എന്നാൽ അകത്തുള്ള ക്ലോത്ത് നമുക്ക് കുടുങ്ങും വേണം, ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നെക്ക് ചേർത്ത് വെച്ചിട്ട് ആ വി ഷേപ്പിൽ തന്നെ ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ആ കാലിഞ്ച് വിടുന്നത് പിന്നെ നമുക്ക് ചെറിയ ചെറിയ കട്ട് കട്ട് ഇട്ട് കൊടുത്തിട്ട് അകത്തേക്ക് മറിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെർഫെക്റ്റായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്ക് കിട്ടുക. ബാക്ക് പോർഷനിൽ ഇതേപോലെ നമ്മൾ ആ ക്യാൻവാസ് നമ്മൾ മടക്കി അടിച്ച് ക്ലി ക്ലിയർ ആക്കി വെച്ചിട്ടില്ല, അതേപോലെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നെക്കിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞു പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഷോൾഡർ ജോയിൻ ചെയ്യാനും സ്ലീവ് വെക്കാനും പിന്നെ നമ്മുടെ സൈഡ് ഓപ്പൺ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. അത് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ, നല്ലൊരു ചുരിദാർ ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു വീഡിയോ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞ ഒരു വൈറ്റ് ക്ലോത്തിലാവുന്ന സമയത്ത് നമുക്കൊന്നുകൂടി മനസ്സിലാവായിരുന്നു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വൈറ്റ് ക്ലോത്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു നമ്മുടെ ഈ ഒരു മെഷീനിൽ വരുന്ന അടിപൊളി സ്റ്റിച്ചസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ജസ്റ്റ് നമ്മൾ ഈ ഒരു പ്ലസ് എസ് എസ് എന്ന് വരുന്ന ഈ ഒരു ഷേപ്പിൽ വെക്കുക. അതിനുശേഷം നമ്മൾ സിയിലേക്ക് ഇടുന്ന സമയത്ത് സിയിലേക്ക് ഇടുന്ന സമയത്ത് സി അതിലോരോ ഇതുണ്ടാവും കേട്ടോ. സിയിൽ വരുന്നത്, ഡിയിൽ വരുന്നത്, ഇയിൽ വരുന്നത്, അങ്ങനെ ഓരോ ഇതിൽ വെക്കുന്ന സമയത്ത് നല്ല അടിപൊളി എംബ്രോയ്ഡറി ഡിസൈൻ പോലത്തെ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ എസ് എസ്സിലിട്ടിട്ട് സിയിൽ വരുമ്പോഴാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്, സെക്കൻഡ് വന്നിട്ടുള്ള ഡിയിൽ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഈ പ്ലസ് എസ് എസ്സിൽ വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു അടിപൊളി ഡിസൈൻസ് നമ്മൾ ഈ കർച്ചീഫിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ ഷോളിൻ്റെ ഒക്കെ കരയിൽ അല്ലെങ്കിൽ നമ്മൾ നെക്കിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. ഇതൊക്കെ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു അടിപൊളി എന്താ പറയുക, നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഈയിലിട്ടപ്പം കിട്ടിയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമ്മൾ സീല് എസ് എസ്സിൽ വരുന്ന സി ആണ് കേട്ടോ. മറ്റേ സി ആകുമ്പോൾ നമ്മൾ നോർമൽ സി വരുന്ന സമയത്ത് നമുക്ക് സിഗ്സാഗ് ആണ് കേട്ടോ വരിക. ഇത് പിന്നെ നമ്മൾ ജിയിലേക്കൊന്ന് വെച്ച് നോക്കുകയാണ്. എസ് എസ്സിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ.
ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അല്ലല്ല, ഇത് ഇതല്ല.
ഉമ്മച്ചെന്താ കാട്ടണേ? ഞാൻ തെക്കി തെക്കി കാട്ടണേ.
അതും ഇതേപോലെ തന്നെ സിഗ്സാഗിൻ്റെ ഒരു വേറെ ഒരു ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു വേർഷനാണ് കേട്ടോ. എന്നാലും അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ കർച്ചീഫിൻ്റെ ഈ ഷോളിൻ്റെ ഒക്കെ കരഭാഗത്തൊക്കെ വരുന്ന അതേപോലെ നെക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡൽ. പിന്നെ നമുക്ക് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഓരോ സ്റ്റിച്ചസാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ചിത്രമൊക്കെ വരയ്ക്കുന്ന സമയത്ത് ചിത്രം വരച്ചിട്ട് നമുക്ക് നെക്കിനൊക്കെ കൊടുക്കാനോ അല്ലെങ്കിൽ ബോർഡറിന് കൊടുക്കാനൊക്കെ എളുപ്പമുള്ള ഇതാണ്.